സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലാർ. ആദ്യമായിട്ടാണ് ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന ഓരോ 100 പേരിൽ നിന്നും ഒരാളെ വീതം ഞങ്ങൾ വിജയിയായി പ്രഖ്യാപിച്ച് അവർക്ക് ഒരു മാസത്തേക്ക് ഞങ്ങളുടെ പ്രീമിയം ഗ്രൂപ്പിൽ ഫ്രീ മെമ്പർഷിപ്പ് നൽകാറുണ്ട്. ഇതിനായിട്ട് വീഡിയോ ഡിസ്ക്രിപ്ഷനിലുള്ള ഫോമിൽ നിങ്ങളുടെ പേരൊന്ന് രേഖപ്പെടുത്തിയിട്ടാൽ മതി. അതുപോലെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ടും വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അത് നിർദ്ദേശങ്ങളാകട്ടെ, ക്രിറ്റിക്സ് ആകട്ടെ, ചോദ്യങ്ങളാകട്ടെ, സംശയങ്ങളാകട്ടെ, എന്തു തന്നെയായാലും അവിടെ എഴുതിയിട്ടേക്ക്. അടുത്ത വീഡിയോയിൽ ഞാനതിന് മറുപടി തരുന്നതായിരിക്കും. അതുപോലെ നമുക്കപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് എന്തൊക്കെയാണ് എന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ന് മാർക്കറ്റ്സ് പ്രോഫിറ്റ് ബുക്കിങ്ങിൻ്റെ ഒരു കാഴ്ചയാണ് മാർക്കറ്റിൽ കണ്ടത്. അതിനർത്ഥം മാർക്കറ്റ് ബെയറിഷായി എന്നല്ല, മാർക്കറ്റിൽ പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടായി. ചിലപ്പോൾ അതൊരു പുൾ ബാക്ക് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു എന്താ പറയുക മുന്നോട്ട് നാലടി പോകുന്നതിന് ഒരു തയ്യാറെടുപ്പെന്ന നിലയിൽ രണ്ടടി പുറകോട്ട് വന്നതായിരിക്കാം. എന്ത് തന്നെയായാലും ട്രെൻഡ് റിവേഴ്സായി എന്ന ഒറ്റയടിക്ക് തീരുമാനിച്ചിട്ട് നാളെ പോയി പുട്ട് വാങ്ങിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ തീരുമാനിക്കരുത്. ഇത് മാർക്കറ്റിൽ ഒരു നല്ല രീതിയിൽ ഓടിക്കഴിയുമ്പോൾ ഒരു ചെറിയൊരു എന്താ പറയുക ശ്വാസം എടുക്കാനായിട്ട് കുറച്ച് നിൽക്കുന്ന ഒരു രീതിയുള്ളതാണ്. അതുകൊണ്ട് അതുമായിട്ട് പൊരുത്തപ്പെട്ട് തീരുമാനങ്ങൾ നല്ല രീതിയിൽ തന്നെ ആക്കുക. സീ ലിമിറ്റഡിനെ കുറിച്ചാണ് ഇന്ന് രണ്ട് പ്രധാനപ്പെട്ട വാർത്തകൾ വന്നിട്ടുള്ളത്. ഒന്ന്, സെബി അവരുടെ അക്കൗണ്ടിങ്ങിലും അതേപോലെ ഫണ്ട് വകമാറ്റി ചെലവഴിച്ചതിലൊക്കെയുള്ള 2000 കോടിയുടെ ഒരു ക്രമക്കേട് കണ്ടെത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് നെഗറ്റീവായൊരു ന്യൂസാണ്. രണ്ടാമത്തേത്, ഇന്നലെ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. ഇന്നലെ സീലിന്റെ സ്റ്റോക്ക് പ്രൈസ് 6% വർദ്ധിച്ചിരുന്നു. അത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതായത് സോണിയായിട്ടുള്ള ടൈപ്പ് അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ഒരു ഇത് വീണ്ടും അവർ പൊടിതട്ടി എടുക്കുന്നു എന്നൊരു വാർത്ത വന്നപ്പോൾ നല്ല രീതിയിൽ കയറിയിരുന്നു. പക്ഷെ ഇന്ന് സീല് തന്നെ അത് കൺഫേം ചെയ്തിട്ട് ഞങ്ങൾ അങ്ങനെ ഒരു പരിപാടി ചെയ്യുന്നില്ല, അതുമായിട്ട് ഞങ്ങളുടെ കമ്പനി യാതൊരു വിധത്തിലൊരു ഇൻവോൾവ്മെന്റും ഇല്ല എന്ന രീതിയിൽ അവർ ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്. സോ അത് രണ്ടും സീലിനെ സംബന്ധിച്ചിടത്തോളം നെഗറ്റീവ് ന്യൂസ് തന്നെയാണ്. ഇനി NTPC അതേപോലെ NGEL ഈ രണ്ട് സ്റ്റോക്കുകളും അവരൊരു ആന്ധ്ര ഗവൺമെന്റുമായിട്ട് ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് കൺഫേംഡ് ആണത്. ഗ്രാസിമിനെ കുറിച്ചാണ് അടുത്തൊരു വാർത്ത വന്നത്. ഗ്രാസിം അവരുടെ പെയിന്റ് പ്രൊഡക്ട്സ് ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. എല്ലാം റെഡിയാണ്. അവരുടെ ഒരു പുതിയ ഫസ്റ്റ് ഫാക്ടറി ഇന്ന് അവർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതേപോലെ പെയിന്റിന്റെ പ്രൊഡക്റ്റുകളെല്ലാം തന്നെ റെഡിയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഗ്രാസിമിന്റെ പെയിന്റ് പ്രൊഡക്ട്സ് മാർക്കറ്റിൽ നമുക്ക് കാണാൻ സാധിക്കും. Then വിപ്രോയെ കുറിച്ചാണ്. വിപ്രോ അവരുടെ ഒരു stand alone AI platform Wipro enterprises എന്ന രീതിയിൽ അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതും വിപ്രോനെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായിട്ടുള്ളൊരു ന്യൂസാണ്. Then ഇത്രയാണ് പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് ഇന്ന് നമ്മൾ കണ്ട ഏറ്റവും വലിയ ഒരു പ്രശ്നമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം എല്ലാ ഇൻഡൈസസിലും ഇത് നമുക്ക് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. നോക്കാം ഇനി വരുന്ന ദിവസങ്ങളിൽ മാർക്കറ്റ് എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്ന്. ഇനി ഗ്ലോബൽ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ US market clearly മൂന്ന് ഇൻഡൈസസും ക്ലിയർലി ബെയറിഷ് ആയിട്ടാണ് പോകുന്നത്. ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും ഈ ഡാറ്റയായിട്ട്, ലൈവ് മാർക്കറ്റ് ഡാറ്റയായിട്ട് ഒരു അരമണിക്കൂറിൻ്റെ ഒരു ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഡോ ജോൺസ് 133 പോയിന്റ് റെഡിലാണ്, നെസ്ഡാക്ക് 80 പോയിന്റ് റെഡിലാണ്, അതേപോലെ S&P 500 14 point റെഡിലാണ്. യൂറോപ്യൻ മാർക്കറ്റിൽ ഒരു സമ്മിശ്ര പ്രതികരണമാണ്. കാരണം FTSE 63 point റെഡിലാണ്, CAC ആണെങ്കിൽ 4 പോയിന്റ് ഒരു എന്താ പറയുക ബ്രേക്ക് ഈവൻ ആയിട്ട് നിൽക്കുകയാണ്. DX ആണെങ്കിൽ 25 പോയിന്റ് ഗ്രീനിലാണ്. ഏഷ്യ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി 22,107-ലാണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്. 59 പോയിന്റ് ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ജപ്പാന്റെ നിക്കി ആണെങ്കിൽ 101 പോയിന്റ് റെഡിലാണ്. ചൈനയുടെ ഹാങ്സെങ് 255 പോയിന്റ് ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഏഷ്യ മാർക്കറ്റിലെ ഒരു സമ്മിശ്ര പ്രതികരണം, കൃത്യമായിട്ടൊരു ട്രെൻഡ് അത് പറയുന്നില്ല. പക്ഷേ US market clearly bearish ആണ് ഇൻട്രാഡേയിൽ. Then Indian മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് 52 പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. 251 പോയിന്റിന്റെ അഥവാ 1.13% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് നമുക്ക് കിട്ടിയത്. ഇന്ന് ഓപ്പണായ 22,249-ൽ നിന്ന് 193 പോയിന്റ് നഷ്ടത്തിൽ 22,055-ലാണ് നിഫ്റ്റി അവസാനിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, 22,000 പൊട്ടിയിട്ടില്ല, 22,000-ന്റെ മുകളിൽ തന്നെയാണ് മാർക്കറ്റ് നിന്നിരിക്കുന്നത്. ഇനി കഴിഞ്ഞ 5 ദിവസമായിട്ടുള്ള ഒരു ക്ലോസിംഗ് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ ക്ലോസിംഗ് ഒരു സൈഡ് വൈസ് ആണ്. ക്ലിയർലി ബെയറിഷ് ഓർ ബുള്ളിഷ് രണ്ടും പറയാൻ പറ്റില്ല, ഒരു സൈഡ് വൈസ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിഫ്റ്റിയിൽ ഇന്ന് 7 സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ 43 സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. Tata Steel, SBIN, IndusInd Bank, JSW Steel ഈ 4 സ്റ്റോക്കുകളാണ് നിഫ്റ്റി ഇന്ന് മുന്നോട്ട് നയിച്ചിട്ടില്ല, പുറകോട്ടാണ് നയിച്ചിരിക്കുന്നത്. പക്ഷെ അവരാണ് ഒരു സ്ട്രോങ് ആയിട്ട് നിന്നത്. അതേസമയത്ത് BPCL, NTPC, Coal India, Power Grid ഇത്രയും സ്റ്റോക്കുകൾ നിഫ്റ്റിയെ നല്ല രീതിയിൽ പുറകോട്ട് വലിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഒരാഴ്ചത്തെ നിഫ്റ്റിയുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 5 ട്രേഡിംഗ് ഡേയ്സിലായിട്ട് നിഫ്റ്റി 254 പോയിന്റിന്റെ ഒരു ഗ്രോത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതേസമയത്ത് ഈ മാസം ഫെബ്രുവരി മാസത്തിൽ 274 പോയിന്റിന്റെ അഥവാ 1.26% ഒരു ഗ്രോത്താണ് നിഫ്റ്റിയിൽ വന്നിരിക്കുന്നത്. ഇന്ത്യ വിക്സിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യ വിക്സ് 0.87% കുറഞ്ഞ് 15.93-ലാണ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. ഇന്ത്യ വിക്സിന്റെ ഒരു പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഒരു സൈഡ് വൈസ് ആയിട്ടാണ് പോകുന്നത്, ഒരു സ്റ്റേബിൾ ആയിട്ട്, അല്ലെങ്കിൽ ഹൈയും കട്ട് ചെയ്തിട്ടില്ല ലോയും കട്ട് ചെയ്തിട്ടില്ല എന്ന രീതിയിലാണ് പോകുന്നത്. അതേപോലെ നിഫ്റ്റിയുടെ CPR ഇന്ന് വൈറ്റ് CPR ആയിരുന്നു, പക്ഷെ അത് ക്രോസ് ചെയ്തിട്ടുണ്ട്. സോ CPRനെ കുറിച്ച് നമുക്ക് പ്രത്യേകിച്ച് ഹൈലൈറ്റ് ചെയ്ത് ഒന്നും പറയാനില്ല എന്നുള്ളതാണ് സത്യം. ഇനി മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി ഇന്ന് 268 പോയിന്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ഉണ്ടായിരുന്നു. 476 പോയിന്റ് അഥവാ 1.01% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് കിട്ടിയത്. ഇന്ന് ഓപ്പണായ 47,363-ൽ നിന്നും 343 പോയിന്റ് നഷ്ടത്തിൽ 47,020-ൽ അവസാനിച്ചു.
ഫിൻ നിഫ്റ്റി 96 പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. 266 പോയിന്റിന്റെ അഥവാ 1.27% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് കിട്ടിയത്. ഇന്ന് ഓപ്പണായ 20,897-ൽ നിന്ന് 210 പോയിന്റ് നഷ്ടത്തിൽ 20,687-ലാണ് ഫിൻ നിഫ്റ്റി അവസാനിച്ചിരിക്കുന്നത്. സെൻസെക്സ് ഇന്ന് 209 പോയിന്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. 817 പോയിന്റിന്റെ അഥവാ 1.12% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് കിട്ടിയത്. ഇന്ന് ഓപ്പണായ 73,267-ൽ നിന്നും 644 പോയിന്റ് നഷ്ടത്തിൽ 72,623-ലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. മിഡ് ക്യാപ്പ് 30 പോയിന്റിന്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. 199 പോയിന്റിന്റെ അഥവാ 1.81% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് കിട്ടിയത്. ഇന്ന് ഓപ്പണായ 11,012-ൽ നിന്നും 147 പോയിന്റ് നഷ്ടത്തിൽ 10,864-ലാണ് മിഡ് ക്യാപ്പ് അവസാനിച്ചത്. മിഡ് ക്യാപ്പ് 11,000 എന്നുള്ളത് ഒരു കടുകട്ടി റെസിസ്റ്റൻസ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. സോ എന്തായാലും മാർക്കറ്റ് റിവേഴ്സ് ആയി എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ അവിടെ നിന്ന് റിജക്ഷൻ വന്നിട്ടുണ്ട് 11,000-ൽ നിന്നും. നോക്കാം ഇനി വരുന്ന ദിവസങ്ങളിൽ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് എന്ന്. ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് 76.86 ഡോളറായി കുറഞ്ഞിട്ടുണ്ട്. ഇന്നലെ 77-ന്റെ മുകളിലുണ്ടായിരുന്നു. ഗോൾഡ് റേറ്റ് 2030 ഡോളറായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അതായത് 7 പൈസ അല്ലെങ്കിൽ ചെറിയ ഒരു മാറ്റം മാത്രമാണ് ഇന്നുണ്ടായിട്ടുള്ളത്. USD INR rate മാറ്റമില്ലാതെ തുടരുന്നു. ഇന്നലെ ഇന്നും 82 രൂപ 97 പൈസയാണ് ഒരു US ഡോളറിന്റെ വിനിമയ നിരക്ക്. ഇനി ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് 17,080 കോടിയുടെ ബൈങ്ങും 16,797 കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി 284 കോടിയുടെ നെറ്റ് ബൈങ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് 10,151 കോടിയുടെ ബൈങ്ങും 10,563 കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി 411 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 126 കോടി രൂപയുടെ ലാഭമെടുപ്പ് നടത്തിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ മാസം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 15,723 കോടിയുടെ ലാഭമെടുപ്പ് നടത്തിയപ്പോൾ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 18,925 കോടിയുടെ നിക്ഷേപമാണ് നടത്തിയിരിക്കുന്നത്. ഓൾ ടുഗദർ 3,202 കോടിയുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഈ മാസം ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ സൈഡിൽ നിന്ന് മാർക്കറ്റിലേക്ക് എത്തിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി റിയാലിറ്റി ഇന്ന് 2% ഗ്രോത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. Nifty realty, PSU bank, metal, FMCG ഈ 4 സെക്ടറുകൾ മാത്രമാണ് ഇന്ന് പോസിറ്റീവായിട്ട് അവസാനിച്ചിരിക്കുന്നത്. ബാക്കി എല്ലാ സെക്ടറുകളും നെഗറ്റീവിലാണ് അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റി മീഡിയ ഇന്ന് 5%, 4.9% ഒരു നെഗറ്റീവ് മൂവ്മെന്റ് ആണ് തന്നിട്ടുള്ളത്. ETF നോക്കുകയാണെങ്കിൽ ഗോൾഡ് ബീസും ഓട്ടോബീസും ഇന്ന് പോസിറ്റീവിലാണ് അവസാനിച്ചിരിക്കുന്നത്. ബാക്കി എല്ലാ ETF-ഉം നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. എന്തായാലും മേജർ സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ ടാറ്റ സ്റ്റീൽ ഇന്ന് 2.09% ഹയസ്റ്റ് പ്രോഫിറ്റ് നേടിയപ്പോൾ എംഫസിസ് 4.15% ഉയർന്ന നഷ്ടവും ഇന്ത്യൻ മാർക്കറ്റിൽ രേഖപ്പെടുത്തി. ഞാൻ ഈ വായിക്കുന്നത് സെലക്റ്റഡ് സ്റ്റോക്കുകളാണ്. ഇന്ത്യൻ മാർക്കറ്റിലുള്ള എന്താ പറയുക എല്ലാ സ്റ്റോക്കുകളും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. F&O സ്റ്റോക്കുകളിൽ തന്നെ സെലക്റ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കുകളാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാരണം ഞാനിവിടെ വായിക്കുന്നതിൽ Nifty, bank Nifty, fin Nifty, mid cap, Sensex, അതേപോലെ ബാങ്ക് എക്സ്, ഇത്രയും ഇൻഡെക്സുകളിൽ വരുന്ന സ്റ്റോക്കുകൾ മാത്രമാണ് ഞാൻ ഈ വായിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾ മറ്റ് പ്ലാറ്റ്ഫോമുകളിൽ കാണുന്ന ടോപ്പ് പെർഫോമറിന്റെ പേരും ഇവിടെ ഞാൻ വായിക്കുന്ന പേരും തമ്മിൽ വ്യത്യാസം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. Tata Steel, Godrej Properties, Jindal Steel, SBIN, Ind Hotels, Bank of Baroda, IndusInd Bank, JSW Steel, Sun Pharma, Tata Consumer, MRF, M&M ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭം നേടിയപ്പോൾ Mphasis, BPCL, Trent, PFC, REC Limited, Hind Petro, NTPC, Coal India, Power Grid, Hero Motor Corporation, Jubilant Foods, Shriram Finance ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടവും ഇന്ത്യൻ മാർക്കറ്റിൽ രേഖപ്പെടുത്തി. Then ഇന്ന് മൊത്തത്തിൽ NSE നോക്കുകയാണെങ്കിൽ 650 സ്റ്റോക്കുകൾ ഇന്ന് ലാഭത്തിൽ അവസാനിച്ചപ്പോൾ 1519 സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. PCR, നിഫ്റ്റിയുടെ PCR 0.86 അഥവാ ഒരു സൈഡ് വൈസ് ന്യൂട്രൽ എന്ന ഒരു മോഡലിലേക്ക് മാറിയിട്ടുണ്ട്. 22,055-ൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് 15 പോയിന്റ് താഴെയായിട്ട് 22,040-ലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. Then highest open interest call സൈഡിൽ നോക്കുകയാണെങ്കിൽ 22,200-ൽ 1,65,00,000 കോൾ റൈറ്റ് ചെയ്തിട്ടുണ്ട്. അതേ സമയത്ത് 22,000-ൽ 1,25,00,000 പുട്ടും റൈറ്റ് ചെയ്തിട്ടുണ്ട്. 200 പോയിന്റിന്റെ ഒരു ടൈറ്റ് ഇതിലാണ് വന്ന് നിൽക്കുന്നത്. ഒരു പക്ഷേ നാളെ മാർക്കറ്റ് സൈഡ് വൈസ് പോകുമോ എന്നുള്ളത് കണ്ടറിയണം. നാളെ നിഫ്റ്റിയുടെ എക്സ്പയറിയാണ്. സോ അതൊന്ന് വളരെ കെയർഫുൾ ആയിട്ട് തന്നെ, കാരണം ഇന്ന് മോർണിംഗ് സെഷനിൽ ഒരു ആഫ്റ്റർനൂൺ 2 മണി വരെയൊക്കെ വളരെ ശോകമുഖമായ ഒരു മൂവ്മെന്റ് ആയിരുന്നു, വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന മൂവ്മെന്റ് ആയിരുന്നു. പക്ഷേ 2 മണിക്ക് ശേഷം നല്ല മൂവ്മെന്റ് കിട്ടിയിട്ടുണ്ട്. Then bank നിഫ്റ്റിയുടെ PCR നോക്കുകയാണെങ്കിൽ 1.08 ആയിട്ട് തുടരുകയാണ്. അതൊരു ബുള്ളിഷ് മോഡിൽ തന്നെയാണുള്ളത്. 47,020-ൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് 80 പോയിന്റ് താഴെയായിട്ട് 46,939-ലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ 47,100-ൽ 65 ലക്ഷം കോൾ റൈറ്റ് ചെയ്തിട്ടുണ്ട്. അതേ സമയത്ത് 47,000-ൽ 1,17,00,000 പുട്ടും റൈറ്റ് ചെയ്തിട്ടുണ്ട്. സോ എനിക്ക് തോന്നുന്നു ബാങ്ക് നിഫ്റ്റി ഒരു ബുള്ളിഷ് മോഡിൽ തന്നെയാണ്. പക്ഷേ നിഫ്റ്റി അല്ലെങ്കിൽ സെൻസെക്സ് ഒക്കെ ഒരു ന്യൂട്രൽ അല്ലെങ്കിൽ സൈഡ് വേസ് മാർക്കറ്റാണ് കാണിക്കുന്നത്. നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട കമ്പനികൾ നോക്കുകയാണെങ്കിൽ ഇതെല്ലാം തന്നെ പെന്നി സ്റ്റോക്കുകളാണ് ഇന്ന് എനിക്ക് ലിസ്റ്റ് ചെയ്ത് കിട്ടിയിട്ടുള്ളത്. Jania Small Finance Bank, DIC India Limited, Lords Chloro Alkali, ഈ മൂന്ന് കമ്പനി, ഇത് മൂന്ന് പെന്നി സ്റ്റോക്കുകളാണ്, വലിയ ഇമ്പോർട്ടൻസ് ഉള്ള ഒന്നും തന്നെയല്ല. ഇനി നാളെ വരാനുള്ള ഗ്ലോബൽ ഈവന്റ്സ് നോക്കണം. ഒത്തിരി ഈവന്റ്സ് നാളെ ഉണ്ട്, പക്ഷേ ഞാൻ ഏതാനും സംഭവങ്ങൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. Japan services PMI, Germany manufacturing PMI, Germany services PMI, Eurozone manufacturing PMI, EU CPI, US jobless claims, services PMI, ഇങ്ങനെ കുറെ ഇത് നാളെ വരുന്നുണ്ട്. അതേപോലെ finally India RBI meeting minutes നാളെയാണ് റിലീസ് ചെയ്യുന്നത്. സോ ഇന്ത്യയിലെ ഒരു ഈവന്റ് ഉണ്ട്, ഇപ്പൊ നമ്മൾ കെയർഫുൾ ആയിട്ട് ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കാം. Then ഞങ്ങളുടെ ഇന്നത്തെ ട്രേഡ് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇന്ന് 20,000 രൂപയുടെ ഒരു ലോസിലാണ് അവസാനിച്ചിരിക്കുന്നത്. 3.44% ലോസിലാണ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. 19 ട്രേഡുകളാണ് ഞങ്ങൾ ഇന്ന് എടുത്തിരിക്കുന്നത്. നിഫ്റ്റിയിലാണ് 3.5% ലോസാണ് ഉണ്ടായിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയിൽ 2.7% ലോസാണ്. ഫിൻ നിഫ്റ്റി ബ്രേക്ക് ഈവൻ ആയി പോയിട്ടുണ്ട്. മിഡ് ക്യാപ്പിൽ 3.4% ആണ്. സെൻസെക്സിൽ 2% ലോസാണ്.
സ്റ്റോക്ക് ഓപ്ഷൻസിൽ 8.9% ലോസാണ് ഉണ്ടായിരിക്കുന്നത്. മൊത്തത്തിൽ ഈ മാസം ഇപ്പോൾ 22% പ്രോഫിറ്റിലെത്തിയതാണ്. അവിടെ നിന്ന് 18.65% എന്ന ഒരു പ്രോഫിറ്റ് ലെവലിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. കുഴപ്പമില്ല, ഇനിയും ദിവസങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊക്കെ തിരിച്ചു പിടിക്കാവുന്നതേ ഉള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി നമുക്ക് റാസ് ലെവൽസിലേക്ക് വരികയാണെങ്കിൽ, റാസ് ലെവൽസ് എന്ന് നമ്മൾ പ്രതീക്ഷിച്ചത് നിഫ്റ്റി ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിങ്ങിൽ മുകളിലോട്ട് കയറി പോകും എന്നാണ്. പക്ഷെ ആ രീതിയിലുള്ള ഒരു മൂവ്മെന്റ് ഒന്നും ഇന്ന് കിട്ടിയില്ല. സത്യം പറഞ്ഞാൽ ഒരു സൈഡ് വേസ് മാർക്കറ്റായിട്ട് അവസാനിച്ചു എന്നല്ലാതെ മറ്റൊന്നും ബാങ്ക് നിഫ്റ്റിയിൽ ഒന്നും തന്നെ കിട്ടിയില്ല. ഇതാ ഇവിടെ നിന്ന് വന്ന് ഇങ്ങനെ വന്നു, ഇവിടെ നിന്ന് വീണ്ടും വന്നിട്ട് ഒരേ ലെവലിൽ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സോ അത് നാളെ ഈ ഒരു സപ്പോർട്ട് പൊട്ടുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ് നോക്കാനുള്ളത്. വലിയ സംഭവങ്ങളൊന്നും തന്നെ ഇല്ല. നമ്മൾ പ്രതീക്ഷ പോലെ ഒന്നും തന്നെ മാർക്കറ്റിൽ സംഭവിച്ചില്ല എന്നുള്ളതാണ് സത്യം. കാരണം സെൻട്രൽ CPRന്റെ അടുത്ത് വരെ വന്നിട്ട് മാർക്കറ്റ് അവിടെ അവസാനിച്ചു. ഇനി നാളെ നമ്മുടെ ഓവറോൾ മാർക്കറ്റിന്റെ ഒരു പാറ്റേൺ നോക്കുകയാണ്. നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇത് റിവ്യൂ ചെയ്യാറുണ്ടായിരുന്നില്ല. എന്തായാലും ഞാനത് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുക. ഇപ്പോൾ നിഫ്റ്റിയുടേത് മന്ത്ലി റാസ് ലെവൽസാണ് നിങ്ങളുടെ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അപ്പോൾ നിഫ്റ്റിയിൽ ക്ലിയർലി ഒരു ബെയറിഷ് എൻഗൾഫിംഗ് ക്യാൻഡിലാണ് ഫോം ചെയ്തിട്ടുള്ളത്. 2 ദിവസത്തെ ഗെയിൻ എല്ലാം തന്നെ ഇന്ന് ഇല്ലാതെ ആക്കിയിട്ടുണ്ട്. അതായത് ഇതുണ്ടല്ലേ, ഇതാ ഈ രീതിയിൽ ഒരു ഇത്. ഇനി അടുത്തത് ശരിക്കും വരേണ്ടത് നാളെ ഇതൊരു ബെയറിഷ് ആയിട്ടുള്ള മൂവ്മെന്റിന്റെ തുടക്കമാണെങ്കിൽ നാളെ ഇവിടെ ഈ രീതിയിലൊരു ക്യാൻഡിൽ ഫോർമേഷനാണ് നിഫ്റ്റിയിൽ വരേണ്ടത്. നാളെ നിഫ്റ്റിയുടെ എക്സ്പയറി കൂടിയാണ്. അപ്പോൾ അത് നമുക്ക് തന്നെ എക്സ്പയറി ഡേ ട്രേഡ് ഡിസ്കസ് ചെയ്യുമ്പോൾ അത് ഞാൻ പറയാം കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട്. പക്ഷേ ഇന്ന് വന്നിരിക്കുന്ന ഈ ഒരു ഫോർമേഷൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ഇത് പക്ക കൺഫേം ആവുന്നുണ്ടെങ്കിൽ നാളെ ഇതിൻ്റെ താഴെ ഇതേപോലെ ഒരു രീതിയിൽ ഒരു ക്യാൻഡിൽ ഇതിൻ്റെ ലോ കട്ട് ചെയ്യുന്ന രീതിയിൽ ക്ലോസിങ് വരും നാളെ. അതാണ് നോക്കേണ്ടത്. ഇനി അഥവാ അങ്ങനെ ഇതൊരു ജസ്റ്റ് ഒരു ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് മാത്രമാണെങ്കിൽ ഇവിടെ ബുള്ളിഷ് എൻഗൾഫിംഗ് രീതിയിൽ ഒരു ക്യാൻഡിൽ മുകളിലോട്ട് വരും. പക്ഷെ അത് വലിയ ക്യാൻഡിലായിരിക്കില്ല, ചെറിയൊരു ക്യാൻഡിലായിരിക്കും ഗ്രീനിൽ വരുന്നത്. പക്ഷെ മോസ്റ്റ് പ്രോബബ്ലി റെഡ് ക്യാൻഡിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നാളെ റെഡ് ക്യാൻഡിൽ വന്നാൽ പോരാ, നാളെ ഈ ഇന്നത്തെ ലോൻ്റെ താഴെ ക്ലോസിങ് കിട്ടണമെങ്കിൽ മാത്രമേ അതിനൊരു വാലിഡിറ്റി ഉണ്ടാവുള്ളൂ. ഇനി സെൻസെക്സിൽ നോക്കുകയാണെങ്കിൽ മറ്റൊന്നും അല്ല സംഭവങ്ങൾ. നിങ്ങൾക്ക് റാസ് ലെവൽസിൻ്റെ ഒക്കെ കാര്യങ്ങൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാതെ തന്നെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ ഞാനത് ഒരുപാട് അതിനെക്കുറിച്ച് എന്താ പറയുക വാചാലനാകുന്നില്ല. ഇവിടെ മിഡ് ക്യാപ്പിലേക്ക് വരികയാണെങ്കിൽ മിഡ് ക്യാപ്പ് നമ്മുടെ റാസ് ലെവൽസ് 11068 എന്ന റാസ് ലെവൽസിന്റെ ആ സൂപ്പർ ലെവൽ കണ്ടില്ലേ, അവിടെ പോയി ഒന്ന് ടച്ച് ചെയ്തിട്ട് നേരെ താഴോട്ടിറങ്ങി. എവിടെയൊക്കെ ഇത് സപ്പോർട്ട് എടുത്ത് കയറിയിട്ടുണ്ട് അവിടെയൊക്കെ നിങ്ങൾക്ക് ക്ലിയർലി കാണാൻ സാധിക്കുന്നുണ്ടാവും വളരെ നല്ല രീതിയിൽ റാസ് ലെവൽസിനെ അത് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഈ മാസം പ്രതീക്ഷിച്ചിരുന്ന ഒരു ഹൈ എന്ന് പറയുന്നത് 11,113 ആണ്. പക്ഷെ 11,063 വരെ പോയിട്ട് അവിടെ നിന്ന് മാർക്കറ്റ് റിജക്ഷൻ ആവുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇനി നമുക്ക് എന്താ പറയുക ഫിനാൻസ് സെക്ടറിലേക്ക് വരികയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ എന്താ പറയുക, നോ ട്രേഡ് സോൺ കട്ട് ചെയ്തിട്ട് ഇന്നലെയാണ് മുകളിലോട്ട് കയറിയത്. അപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് അവിടെ ഇന്ന് ഒരു ബെയറിഷ് ക്യാൻഡിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇവിടെ നിന്ന് മാർക്കറ്റ് ഫർദർ ഒരു അപ്പ് മൂവ്മെന്റ് തന്നെ തരും എന്നാണ്. ഇവിടെ നിന്ന് ഇനി ഒരു താഴോട്ടുള്ള ഒരു പോക്ക് ഉണ്ടാവില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണ് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നുന്നത്. എന്തായാലും തോന്നലിനൊന്നും ഇവിടെ ഒരു പ്രസക്തിയില്ല. കാരണം ഒരുപാട് ഈവൻറ്റുകൾ, എലക്ഷൻ പോലെയുള്ള സംഭവങ്ങൾ, അതിൻ്റെ ഒരുപാട് ന്യൂസുകൾ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആർക്ക് ഭരണം കിട്ടും, ആർക്ക് ഭരണം കിട്ടാതിരിക്കും എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചർച്ച നടക്കും. അതിനനുസരിച്ച് മാർക്കറ്റിലും വലിയ വലിയ ഓളങ്ങൾ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇങ്ങനെ എന്താ പറയുക, ടെക്നിക്കലിനെ മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവിടെ അബദ്ധങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും എൻ്റെ ഒരു പ്രതീക്ഷ ഫിനാൻസ് സെക്ടർ മുകളിലോട്ട് കയറി പോകും എന്ന് തന്നെയാണ്. ഇനി ബാങ്ക് എക്സിലാണെങ്കിലും അതേ രീതിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഫിൻ നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ fin Nifty no trade zone ഇന്ന് കട്ട് ചെയ്തു, ജസ്റ്റ് ക്രോസ് ചെയ്തപ്പോൾ അവിടുന്ന് റിജക്ഷൻ ആയി. അപ്പോൾ ഇവിടെ എന്ത് സംഭവിക്കും എന്നുള്ളത് നമ്മൾ നോക്കി കാണേണ്ടിയിരിക്കുന്നു. പക്ഷേ ബാങ്ക് നിഫ്റ്റിയിൽ അങ്ങനെ ഒരു സംഭവത്തിന് വലിയൊരു പ്രസക്തി ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം അവിടെ ബുള്ളിഷ് മോഡൽ തന്നെയാണ്. ബാങ്ക് നിഫ്റ്റി ബുള്ളിഷ് ആണെങ്കിൽ ഉറപ്പായിട്ടും ഫിൻ നിഫ്റ്റിയും അവിടെ ഒരു ബുള്ളിഷ് വരാനുള്ള എല്ലാ സാധ്യതയുണ്ട്. Then ഇവിടെ ഞാൻ ഇന്നാൾ നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്നറിയില്ല, ഇങ്ങനെ ഒരു ഗ്യാപ്പ് വന്നപ്പോൾ, നിഫ്റ്റിയിൽ ഒരു ഗ്യാപ്പ് വന്നപ്പോൾ അവിടത്തേക്ക് നിഫ്റ്റി ഇറങ്ങി വരും എന്ന് പറഞ്ഞിട്ട് ഒത്തിരി പേര് ട്രോളിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മാർക്കറ്റ് അവിടെയൊക്കെ തിരിച്ചിറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നാളത്തെ എക്സ്പയറി ഡേ ട്രേഡ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ എന്താ പറയുക, no trade zone Ras level, sorry CPR-ഉം no trade സോണും കൂടി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നോ ട്രേഡ് സോണിന് താഴെ വൈഡ് CPR ആണ് വന്നിരിക്കുന്നത്. ഒരു സൈഡ് വേസ് മാർക്കറ്റിനുള്ള എല്ലാ സിഗ്നലും ഇത് പറയുന്നുണ്ട്. അതായത് ഈ ഒരു സോണിൽ മാർക്കറ്റ് കുടുങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ട്രേഡ് ഒഴിവാക്കി മാറി നിൽക്കുക. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിനകത്ത് പെട്ടാൽ ഇത് ഈ രീതിയിലുള്ള മൂവ്മെന്റ് മാത്രമേ തരുള്ളൂ. അപ്പോൾ ആ ഒരു സോണിൽ ട്രേഡിങ് ഒഴിവാക്കി നിർത്തുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. 22,145ഉം 22,070, ഒരു 75 പോയിന്റിന്റെ ഒരു റേഞ്ചാണ് നാളെ നിങ്ങൾക്കൊരു പാരയായിട്ട് വന്ന് നിൽക്കാൻ പോകുന്നത്. സോ ഈ ഒരു സോണിൽ നിങ്ങൾ ട്രേഡിങ് ഒഴിവാക്കുക. അതായത് ഇത് ഒരു ബ്രേക്ക് ഔട്ട് ലൈനായിട്ട്, BO ലൈനായിട്ട് ഈ 22,145-നെയും ബ്രേക്ക് ഡൗൺ ലെവലായിട്ട് 22,070-ഉം നിങ്ങൾ കൺസിഡർ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് എൻട്രി കിട്ടില്ല. ഇവിടുന്ന് കട്ട് ചെയ്ത് മുകളിലോട്ട് കയറുമ്പോൾ എൻട്രി എടുക്കുക, അല്ലെങ്കിൽ ഇവിടുന്ന് കട്ട് ചെയ്ത് താഴോട്ട് വരുമ്പോൾ എൻട്രി എടുക്കുക. ഓൾറൈറ്റ്. അപ്പോൾ നമുക്ക് നോ ട്രേഡ് സോണും ഇതും ഡിഫൈൻ ചെയ്ത് കിട്ടി, എവിടെയൊക്കെ ട്രേഡ് ചെയ്യരുത് എന്ന കാര്യം ഡിഫൈൻ ചെയ്ത് കിട്ടി. ഇനി മാർക്കറ്റിന്റെ ഓവറോൾ റാസ് ലെവൽസ് നമ്മളോട് പറയുന്ന ഒരു ട്രെൻഡ്, ഇത് കൺഫേം ആകണം എന്നൊന്നുമില്ല. റാസ് ലെവൽസ് എന്ത് പറയുന്നു എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ ഡേ ഹൈയും നാളത്തെ ഡേ ഹൈയും ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും. പക്ഷെ നാളത്തെ ഡേ ലോ ഇന്നത്തെ ഡേ ലോനേക്കാളും താഴെ ആയിരിക്കും എന്നാണ് റാസ് ലെവൽസ് നമ്മളോട് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റിൽ ഒന്നിൽ ഹൈ വൊളാറ്റിൽ അല്ലെങ്കിൽ വെരി നാരോ റേഞ്ചിലുള്ള മൂവ്മെന്റിനാണ് ഇത് സാധ്യത നമ്മളോട് പറയുന്നത്. എന്തായാലും മുകളിലോട്ട് മാർക്കറ്റ് വല്ലാതെ പോവില്ല, പക്ഷെ താഴോട്ട് കൂടുതൽ പോകാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നാണ് റാസ് ലെവൽസ് നമുക്ക് സൂചിപ്പിക്കുന്നത്. മാർക്കറ്റിന്റെ ഒരു മൊമെന്റം നോക്കുകയാണെങ്കിൽ CPR no trade zone compare ചെയ്ത് നോക്കുമ്പോൾ വലിയൊരു മൊമെന്റം ഒന്നും സാധ്യതയില്ല. ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെന്റിനുള്ള എല്ലാ സാധ്യതകളുമാണ് ഇത് നമ്മളോട് സൂചിപ്പിക്കുന്നത്. സോ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ് വരികയാണെങ്കിൽ നാളത്തെ ഡേ അല്ലെങ്കിൽ ഇന്നത്തെ ഡേ ഹൈ 22,250 എന്ന ഒരു ലെവലിനെ ടച്ച് ചെയ്തിട്ട് മാർക്കറ്റ് അവിടുന്ന് റിജക്ഷൻ ഉണ്ടായേക്കാം. കാരണം അവിടുന്ന് മുകളിലോട്ട് പോകാൻ സാധ്യത കുറവാണ്. ഇനി ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ മാർക്കറ്റ് ഓഫ് കോഴ്സ് അതൊരു സൈഡ് വൈസ് ആയി പോയിട്ട് 22,070 അല്ലെങ്കിൽ 22,145 ഇതിൻ്റെ ഇടയിൽ മാർക്കറ്റ് കളി കുടുങ്ങിപ്പോയാൽ അവിടെ നിന്ന് ട്രേഡ് ചെയ്യാതെ മാറി നിൽക്കുക. ഇതിന് രണ്ടിന് ഈ റേഞ്ചിന് പുറത്ത് പോയാൽ മാത്രം ട്രേഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗിൽ ബെയറിഷ് മൂവ്മെന്റ് അല്ലെങ്കിൽ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ഒക്കെ ആണെങ്കിൽ 21,870 വരെ മാർക്കറ്റ് ഇറങ്ങി വരാനുള്ള ഒരു സാധ്യതകൾ കാണുന്നുണ്ട്. അതിലൊരു പാരയായിട്ട് അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടായിട്ട് വരിക 21,997 വരെയുള്ള ആ ഒരു 22,000-ൻ്റെ ഒരു സപ്പോർട്ട് ലൈൻ 984 21,984 വരെയൊക്കെ അതിൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ടാവും. പിന്നെ 924 വരെയും വന്നിട്ട് മാർക്കറ്റ് തിരിച്ചു മുകളിലോട്ട് തന്നെ പോകാനുള്ള ഒരു പ്രവണതയും കാണിക്കും. ഈ രണ്ട് നമ്പേഴ്സ് നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചോളുക. Then അതിൽ കൂടുതൽ പറയാനുള്ളതാണ്, നമ്മൾ പുട്ട് കോൾ റേഷ്യോ നോക്കുമ്പോൾ കണ്ടിരുന്ന ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് 22,200-ലും 22,000-ലുമാണ് ഉള്ളത്. മാർക്കറ്റ് ഇപ്പോൾ ഉള്ളത് ഓൾമോസ്റ്റ് 22,000-ൻ്റെ മുകളിലാണ്, 22,200-ന് താഴെയുമാണ്. അപ്പോൾ ഈ ഓപ്പൺ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ഒരാൾക്കൂട്ടം മാത്രമാണ്. അതിൽ സ്ട്രോങ് ആയിട്ട് പ്രൈസ് ആക്ഷനിൽ മൂവ്മെന്റ് ഉണ്ടാകും, ഓട്ടോമാറ്റിക്കായിട്ട് അത് ഓപ്പൺ ഇൻട്രസ്റ്റ് കുറഞ്ഞു കുറഞ്ഞു വരും. അതുകൊണ്ട് അത് വലിയൊരു സംഭവമായിട്ട് കാണണ്ട. പക്ഷേ നമുക്കൊരു ഡിഫൈൻ ചെയ്യാൻ പറ്റുന്ന റേഞ്ച് അതാണ് 22,200-ന് 22,000-ൻ്റെ ഇടയിൽ ചിലപ്പോൾ റേഞ്ച് ബോണ്ടായിട്ട് എക്സ്പയർ ആവാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വരും ദിവസം നാളെ ഇത് ലൈവ് മാർക്കറ്റിൽ നോക്കി കാണാം. ഇനി ഈ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ രേഖപ്പെടുത്തിയ അഭിപ്രായങ്ങൾക്കുള്ള മറുപടി പറയാം. കഴിഞ്ഞ വീഡിയോ 17 മിനിറ്റുള്ള ഒരു വീഡിയോ ആയിരുന്നു. ഈ ചാനൽ ഇതുവരെയായിട്ട് 8,890 പേരാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോ 869 പേര് കണ്ടിട്ടുണ്ട്. Then Sarath Kumar, thank you very much. Deepu Das, thank you very much. Yusuf Kavil, thank you very much. Raseena Mujeeb, thank you very much. Tram Traveller Malayalam, thank you very much. Deniyam, keep it up, thank you very much. Harish Nair, good initiative, thank you very much brother. Saju PM, thank you very much. Shajan P, super, thank you very much. Vijayakumar Thettikkattil, thank you very much. Thinker bro, thank you very much. Firoz bhai, always useful video, thank you very much. And യൂസർ RB9W, ഒരു സ്റ്റോക്കിൻ്റെ ബുക്ക് വാല്യൂ എങ്ങനെ കണ്ടെത്താം? ഡിഫറെൻറ്റ് സൈറ്റിൽ ഡിഫറെൻറ്റ് വാല്യൂസ് കാണുന്നു, ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ? Thanks for daily analysis brother, video analysis video. Okay, ഇത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഞാൻ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു സൈറ്റിൽ ഞാൻ ഈ സംഭവം ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഞാനിപ്പോൾ ഓപ്പൺ ചെയ്തിരിക്കുന്നത് സ്റ്റോക്ക് എഡ്ജ് എന്നൊരു സൈറ്റാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് വെബ് അഡ്രസ്സ് കാണുന്നുണ്ടാവില്ല, പക്ഷേ സ്റ്റോക്ക് എഡ്ജ് എന്നുള്ളത് ആപ്ലിക്കേഷനും ഉണ്ട്, അതിൻ്റെ വെബ്സൈറ്റും ഉണ്ട്. ഏത് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാം. Then അതിനകത്ത് നിങ്ങൾക്ക് വേണ്ട എന്താണ് സ്റ്റോക്ക്, ഇപ്പോൾ എന്താ പറയുക, ടാറ്റ മോട്ടോഴ്സ് എന്നുള്ള ഒരു ടാറ്റ മോട്ടോഴ്സ് ലിമിറ്റഡ് ഈ ഒരു സൈറ്റ് ഇത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനകത്ത് ഫണ്ടമെൻ്റൽ എന്നൊരു സെഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ അതിൻ്റെ ബുക്ക് വാല്യൂ ഇതാ, ബുക്ക് വാല്യൂ പെർ ഷെയർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണുന്നുണ്ട്. 182 രൂപയാണ് ഈ സ്റ്റോക്ക്. 1000 രൂപയോളം പ്രൈസുള്ള ഒരു സ്റ്റോക്കിൻ്റെ ബുക്ക് വാല്യൂ 182 രൂപയാണ്. EPS ഉണ്ട് ഇവിടെ, പ്രൈസ് ഏർണിങ്സ് റേഷ്യോ ഉണ്ട്, ഇൻഡസ്ട്രി പ്രീ ഉണ്ട്, എല്ലാ സംഭവങ്ങളും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. സോ ഏതൊരു സ്റ്റോക്കും ഇവിടെ ഇപ്പോൾ അതല്ലാതെ നമുക്ക് എന്താ പറയുക, അദാനി ടോട്ടൽ ഗ്യാസ് ഫണ്ടമെന്റൽ എന്നുള്ളതിലേക്ക് വരിക. ഫണ്ടമെന്റൽ നേരെ വന്നു കഴിഞ്ഞാൽ പ്രൈസ് ടു ബുക്ക് വാല്യൂ 32 രൂപ 94 പൈസയാണ് ആ സ്റ്റോക്കിൻ്റെ എന്താ പറയുക ആ ഒരു ഇതിൻ്റെ വില. 1021 രൂപയാണ് അതിൻ്റെ സ്റ്റോക്ക് പ്രൈസ്. അങ്ങനെ നിങ്ങൾക്ക് ഏത് സ്റ്റോക്കിൻ്റെതും ഇവിടെ കിട്ടും. അപ്പോൾ പിന്നെ ഒരുപാട് ചിന്തിക്കേണ്ടതില്ല. ബുക്ക് വാല്യൂവുമായിട്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾ ചോദ്യത്തിനുള്ള മറുപടി കിട്ടിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇനി മണി കൺട്രോളിൽ വന്നാലും നിങ്ങൾക്ക് ഇതേ സംഭവങ്ങൾ കാണാൻ സാധിക്കും. മണി കൺട്രോളിൽ വന്നിട്ട് നേരെ ഇപ്പം ഏതാണ് സ്റ്റോക്ക്, അത് സ്റ്റോക്ക് ഈ മുകളിൽ ഇതാ ഇവിടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇപ്പം ടാറ്റ മോട്ടോഴ്സ് ഞാൻ ഓൾറെഡി അടിച്ചു വെച്ചിട്ടുണ്ട്. ഈ താഴെ വന്നു കഴിഞ്ഞാൽ ഇത് ബുക്ക് വാല്യൂ പെർ ഷെയർ 136 രൂപ 70 പൈസ തന്നെയാണ്. ഇനി നമുക്ക് അദാനിയുടേത് വേണമെങ്കിൽ അതും കൂടി നോക്കിയേക്കാം. അദാനി ടോട്ടൽ ഗ്യാസ് ഇവിടെയുണ്ട്. അദാനി ടോട്ടൽ ഗ്യാസിൻ്റെ 32 രൂപയായിരുന്നു മറ്റേ സൈറ്റിൽ കണ്ടത്. ഇവിടെ നോക്കുമ്പോൾ ബുക്ക് വാല്യൂ പെർ ഷെയർ 26. എനിക്ക് തോന്നുന്നു ഏതിലോ ഒന്നിലും അപ്ഡേറ്റ് ആയിട്ടില്ല. ഇത് നോർമലി ഈ ബുക്ക് വാല്യൂ എന്നുള്ളത് നമുക്ക് മറ്റെവിടെ അത്ര അത്യാവശ്യമുള്ള ഒരു കാര്യമൊന്നുമല്ല. ഡെയിലി ഓപ്പൺ ഹൈ ലോ പ്രൈസൊക്കെ ആവശ്യമുള്ളതുപോലെ അത്യാവശ്യമുള്ള ഒരു കാര്യമല്ല ബുക്ക് വാല്യൂ. ഇത് വൺസ് ഇൻ എ വൈൽ നമ്മൾ ചെക്ക് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഒരു വർഷത്തിലൊരിക്കലൊക്കെ ഇത് ചെക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഈ ബുക്ക് വാല്യൂവിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല ഇവർ. എനിക്ക് തോന്നുന്നു 32 രൂപ. ഇത് അദാനിയുടെ കഴിഞ്ഞ വർഷം 25 രൂപയായിരുന്നു. പിന്നീട് അത് ഏതോ ഒരു സമയത്ത് അതിൻ്റെ വെൽത്ത് കൂടിയിട്ട് 32. ഈ എനിക്ക് തോന്നുന്നു സ്റ്റോക്ക് എഡ്ജ് കുറേയും കൂടെ റിലയബിൾ ആയിട്ടുള്ള ഒരു സൈറ്റാണ്. മണി കൺട്രോൾ എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ ലെവലുള്ള ഒരു സൈറ്റാണ്. ചിലപ്പോൾ ഇതിനകത്ത് അപ്ഡേറ്റ് ആയിട്ടുണ്ടാവില്ല. പലപ്പോഴും മണി കൺട്രോളിൽ അങ്ങനെ ഒരു ഇഷ്യൂ വരാറുണ്ട്. ഹോളിഡേയ്സിൽ മാർക്കറ്റ് പ്രവർത്തിക്കുമ്പോഴും അല്ലെങ്കിൽ മാർക്കറ്റ് ടൈം മാറി പ്രവർത്തിക്കുമ്പോഴൊക്കെ ഇതിനകത്ത് അപ്ഡേറ്റ് ആവാൻ പ്രശ്നം വരാറുണ്ട്. സോ ഏതെങ്കിലും ഒരെണ്ണത്തിൽ അപ്ഡേറ്റ് ആയിട്ടുണ്ടാവില്ല, പക്ഷെ നമുക്ക് ആവറേജ് ഒരു പ്രൈസ് കിട്ടാൻ ഈ സൈറ്റുകളൊക്കെ ആശ്രയം. ഇനി സ്ക്രീനർ ഉണ്ട്, അങ്ങനെ ഒരുപാട് സൈറ്റുകളുണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഇതിനകത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ചോദ്യത്തിനുള്ള മറുപടി കിട്ടി എന്ന് പ്രതീക്ഷിക്കുന്നു. Then കമൻസിലേക്ക് തന്നെ തിരിച്ചു വരികയാണെങ്കിൽ അർഷാദ് സ്വിംഗ് ട്രേഡിംഗ് ഈക്വിറ്റി നല്ല കാര്യമാണ്. ഈക്വിറ്റിയിൽ സ്വിംഗ് ട്രേഡിംഗ് ആണ് ഏറ്റവും സേഫ് ആൻഡ് ബെസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത്. പ്രോഫിറ്റ് റേഷ്യോ അല്ലെങ്കിൽ പ്രോഫിറ്റ് ഓർ ലോസിൻ്റെ റേഷ്യോ കുറവായിരിക്കും, പക്ഷേ സേഫാണ്, വളരെയധികം സേഫാണത്. നൌഷാദ് പുതിയ പറമ്പൻ, നാളെ മാർക്കറ്റ് ഓപ്പോസിറ്റ് ട്രാവൽ ചാൻസ്. ഏത് ഓപ്പോസിറ്റ്? ഇന്നലെ ബുള്ളിഷ് മോഡിലായിരുന്നു, ഇന്ന് ബെയറിഷ് മോഡിലായിരിക്കുന്നു. തീർച്ചയായിട്ടും അതുപോലെ സംഭവിച്ചിട്ടുണ്ട് Naushad. And Gopidasan, thank you very much. And 11,000 എത്തിയപ്പോൾ മിഡ് ക്യാപ് നിഫ്റ്റിക്ക് കയറി പോകാൻ ഭയങ്കര സത്യമാണ്. 11,000-ൽ നല്ല റിജക്ഷൻ വന്നിട്ടുണ്ട്. പക്ഷേ അത് അവിടെ ഒന്നും നിൽക്കുന്ന ഒരു ഇൻഡെക്സ് അല്ല, അതൊക്കെ കയറി അങ്ങ് പോവും. കാരണം നമ്മുടെ ഫിൻ നിഫ്റ്റി ഇതേപോലെ കയറി വന്ന ഒരു ഇൻഡെക്സാണ്. ഇപ്പോഴും 20,000 കടന്നപ്പോൾ ആണ് അതിനൊരു ചെറിയൊരു ഇത് വന്നിട്ടുള്ളത്. Then ചങ്ങാതിക്കൂട്ടം, ടാറ്റ ഗോൾഡ് ടാറ്റ സിൽവർ ഒന്ന് പറയാമോ സർ? ഇതെന്താണ് പറയേണ്ടത് എന്ന് പറഞ്ഞിട്ടില്ല, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതും പിന്നെ ലൈവായിട്ട് സ്റ്റോക്ക് വാങ്ങാനോ വിൽക്കാനോ ഉള്ള കാര്യങ്ങൾ ഞാൻ പറയില്ല, അതെന്നോട് ചോദിക്കരുത്. അത് എനിക്ക് അവസാനം പാരയായി വരുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ഏതെങ്കിലും സ്റ്റോക്ക് വാങ്ങാനോ വിൽക്കാനോ എന്നുള്ള കാര്യങ്ങൾ ഇപ്പോൾ ചോദിച്ച പോലെ ബുക്ക് വാല്യൂ എങ്ങനെ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ മൂവിങ് ആവറേജ് എങ്ങനെ നോക്കുക, ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊക്കെ മറുപടി പറയാൻ പറ്റും. അതല്ലാതെ ഇന്ന സ്റ്റോക്ക് വാങ്ങിക്കോളൂ, ഇത്ര രൂപ ലാഭം കിട്ടും എന്നല്ലെങ്കിൽ ഇത്ര രൂപ പോവും എന്ന കാര്യത്തിൽ ഞാൻ ഇവിടെ ലൈവായിട്ട് മറുപടി പറയില്ല. Shaji Maliyal, thank you. Pre market thank you. ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള പ്രസൻറ്റേഷൻ ടെംപ്ലേറ്റ്സ് ഒക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മാർച്ച് 1 മുതലെങ്കിലും സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു പരിപാടിയിലാണ്. Naushad Puthiya Paramban, bank Nifty 100 point down chance. Bank Nifty ഇന്ന് ഗ്യാപ്പപ്പ് ആയിരുന്നു, പക്ഷേ ഓവറോൾ ക്ലോസിങ് നെഗറ്റീവിലേക്ക് വന്നിട്ടുണ്ട്. എന്നാലും വലിയൊരു വീഴ്ചയൊന്നും സംഭവിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ നോക്കാം എങ്ങനെയാണ് വരുന്നത് എന്ന്. ഇത്രയും കമൻറ്റുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളായിട്ട് ഇൻറ്ററാക്ട് ചെയ്യാനുള്ള ഒരു സാധ്യത ഇത് മാത്രമാണ്. ഞാൻ ഈ ഒരു സെഷൻ ലൈവാക്കി മാറ്റുന്നുണ്ട്. കാരണം 7 മണിക്ക് എല്ലാ ദിവസവും ലൈവായിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മെനക്കെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇൻറ്ററാക്ഷൻ, നിങ്ങളായിട്ട് ഇൻറ്ററാക്ട് ചെയ്യാൻ പറ്റുന്ന വാട്സപ്പിലായാലും മറ്റേതിലൊക്കെ അത് മെസ്സേജ് അയക്കുന്നതും വായിക്കുന്നതൊക്കെ ഒരു പരിധിയുണ്ട്, എന്തിനെക്കുറിച്ചാണ് പറയുന്നത് എന്ന് മനസ്സിലാവില്ല. പക്ഷേ ഇവിടെ വന്നിട്ട് നിങ്ങൾ അഭിപ്രായം പറയുന്നത് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യത്തെക്കുറിച്ചായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് തന്നെയാണ് എനിക്ക് മറുപടി പറയാനും പറ്റുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇവിടെ പരമാവധി കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഈ ചാനൽ മാക്സിമം ഒന്ന് പ്രൊമോട്ട് ചെയ്ത് തരിക. നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഇതിനെ പ്രൊമോട്ട് ചെയ്യാൻ പാടുള്ളൂ. ഏതെങ്കിലും രീതിയിൽ ഉടായ്പാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ പ്രൊമോട്ട് ചെയ്യരുത്. കാരണം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന കാര്യം നിങ്ങൾ മറ്റൊരാൾക്ക് എന്താ പറയുക ഫോർവേഡ് ചെയ്ത് കൊടുത്ത് അയാൾക്കും കൂടി ബുദ്ധിമുട്ടുണ്ടാക്കരുത്. പക്ഷേ ഏതെങ്കിലും ഒരു രീതിയിൽ 10 കാര്യങ്ങൾ പറയുന്നതിൽ ഒരെണ്ണമെങ്കിലും യൂസ്ഫുൾ ആണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാക്സിമം പ്രൊമോട്ട് ചെയ്യുക, മാക്സിമം ഒരു സപ്പോർട്ട് ചെയ്യുക. ഓൾറൈറ്റ്. കാരണം എഫേർട്ട് എടുക്കുന്നതിനനുസരിച്ച് ആൾക്കാർ ഇത് കാണുന്നുണ്ടെങ്കിലാണ് അതിലേറ്റവും സന്തോഷം. കാരണം ഇതിൽ നിന്നും ഒരു റവന്യൂ ജനറേറ്റ് ചെയ്യുക എന്നുള്ളത് എൻ്റെ മുന്നിലൊരു ടാർഗറ്റായിട്ട് ഞാൻ കാണുന്നില്ല. കാരണം എനിക്ക് അതിനേക്കാൾ കൂടുതൽ ട്രേഡിങ്ങിലൂടെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ എനിക്ക് കൂടുതൽ ആൾക്കാരായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നതും കൂടുതൽ ആൾക്കാരിൽ നിന്ന് റെസ്പോൺസ് കിട്ടുന്നതും കൂടുതൽ ആൾക്കാരായിട്ട് പരിചയപ്പെടുന്നതൊക്കെ എനിക്ക് വളരെയധികം താല്പര്യമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറയുന്നത്. സ്വാഭാവികമായിട്ടും അത് നല്ല രീതിയിൽ റീച്ച് ആവുന്നുണ്ട്, അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല. സോ നിങ്ങളാൽ പറ്റുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നാളെ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.